ഹലോ മച്ചാന്മാരെ, എന്താണ് പരിപാടീസ്? അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാൽ നമ്മുടെ ചെക്കനെ ഒന്ന് കഴുകി കുളിപ്പിച്ച് സെറ്റ് ചെയ്തെടുക്കാനുള്ള പരിപാടിയിലാണ്. കഴിഞ്ഞ ദിവസം മൂന്നാർ ട്രിപ്പിന് ശേഷമുള്ള അംഗമാണ് ഈ കാണുന്നത്. കണ്ടമാനം ടാറും പിന്നെ ഹിന്ദിക്കാരുടെ ദേശീയ ഭക്ഷണമായ വിമലൊക്കെ ചവച്ച് തുപ്പി വെച്ചിട്ടുണ്ട്. പിന്നെ അതൊക്കെ ഒന്ന് ക്ലിയർ ചെയ്ത് നമ്മളൊന്ന് സെറ്റ് ചെയ്തെടുക്കാനുള്ള പരിപാടിയിലാണ്. അതിനുവേണ്ടി നമ്മൾ ഡീസൽ നമ്മുടെ സ്പ്രേയറിലോട്ട് ഒഴിച്ച് നമ്മുടെ വണ്ടിയിൽ കംപ്ലീറ്റ് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഓരോ മുക്കിനും മൂലയും സൈഡും ബാക്കും കംപ്ലീറ്റ് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു വേസ്റ്റ് ഉപയോഗിച്ച് ഇതേപോലെ ഒന്ന് തുടച്ച് ക്ലിയർ ചെയ്തെടുക്കാം നമുക്ക്. ഫ്രണ്ടും ബാക്കും സൈഡും എല്ലാം നമ്മൾ ഇതേപോലെ തുടച്ച് ക്ലിയർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഷവർ ചെയ്ത് കൊടുക്കാം. ഫ്രണ്ടും ബാക്കും സൈഡും എല്ലാം നമ്മളൊന്ന് ഷവർ ചെയ്ത് കൊടുത്തതിന് ശേഷം ഫോം ഉണ്ടാക്കാനുള്ള പരിപാടിയിലോട്ട് നീങ്ങാം. അതിനുവേണ്ടി ഷാമ്പു എടുത്ത് ബക്കറ്റിലേക്ക് ഒഴിച്ച് നമുക്ക് ആ മോട്ടർ വെച്ച് തന്നെ ഒന്ന് അടിച്ച് പതപ്പിച്ചെടുക്കാം ഗൈസ്. ഇത് നമുക്ക് നമ്മുടെ ചെക്കനെ മേത്തേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ദാ ഇങ്ങനെ വണ്ടിയിലേക്ക് കയറുമ്പോൾ കിട്ടുന്നൊരു ഫീലുണ്ട് ഗൈസ്. അത് നമ്മൾ വണ്ടി പ്രാന്തന്മാർക്ക് പറഞ്ഞാലേ മനസ്സിലാവും. പിന്നെ ചേട്ടൻ പുള്ളിയുടെ വക ഒരു ചോദ്യം, കുളിപ്പിച്ച് കുളിപ്പിച്ച് വണ്ടി ഇല്ലാണ്ടാക്കുമെന്ന്. അങ്ങോട്ട് പൂക്കട്ടെ കാവടിയെന്ന് ഞാനും പറഞ്ഞു. എങ്ങനെയുണ്ട് guys after a diesel wash നമ്മുടെ ചെക്കൻ വെട്ടിത്തിളങ്ങുന്നില്ലേ ഗൈസ്? ഡീസൽ ഉപയോഗിച്ചതിന് ശേഷം വണ്ടിയിലുണ്ടായിരുന്ന കംപ്ലീറ്റ് കറയും ആ ടാറടിച്ച് കയറിയതും എല്ലാം ക്ലിയറായി കിട്ടിയിട്ടുണ്ട്. വണ്ടി നല്ല ഗ്ലേസിങ് ആയിട്ടുണ്ട്. അപ്പം നമ്മുടെയൊക്കെ വണ്ടി വല്ലപ്പോഴും ഇതേപോലെ വല്ലപ്പോഴും ഡീസലിട്ടൊന്ന് കഴുകുന്നത് നല്ലതാണ്. ആ കറയും കാര്യങ്ങളൊക്കെ ഒന്ന് പോയി കിട്ടും. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വൈബ്സ്. നമ്മൾ ഇവനെ ഇങ്ങനെ കൊണ്ടു നടക്കുക, കുളിപ്പിച്ചും കൊണ്ടു നടക്കുക, ട്രിപ്പ് പോവുക. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വൈബ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം.
അപ്പം ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. Okay, bye.